എൻ്റെ കുഞ്ഞിനൊരു നേരത്തെ ആഹാരം പോലും കൊടുക്കാൻ എനിക്ക് ഒക്കാത്ത ഗതികേടിലാണ്. നല്ലോണം കൊച്ചി ആഹാരം കൊടുക്കാൻ ഒക്കുന്നില്ല. അതുപോലെ എൻ്റെ അമ്മയും സംരക്ഷിക്കാൻ നല്ലോണം ഒക്കുന്നില്ല. അതുപോലെ വീട് ഏത് സമയത്തും ഇടിഞ്ഞ് താഴെ വീഴും.
ചേച്ചി, മോക്ക് ഈ ബോർഡ് ഇങ്ങനെ വെച്ചേക്കുന്നതാണോ വിഷമം ഉണ്ടാവും?
പെങ്കൊച്ചുള്ള വീടായതുകൊണ്ട് അവർക്കും ഇത് വയ്ക്കുന്നതിനോട് വിഷമം ഉണ്ടായിരുന്നു.
വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ചേച്ചിക്കൊരു ജോലിയില്ല. 1.5 ലക്ഷം രൂപയായിരുന്നു 10 വർഷം മുമ്പ് എടുത്തത്. അതാണ് പലിശ എല്ലാം കൂടായി 4 ലക്ഷത്തോളം രൂപയായത്.
എങ്ങോട്ടാ ഞാൻ പോവാനാ? പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരും. അല്ലാതെ എന്തോ ചെയ്യാനാ?
വീടെല്ലാം പോയോ അമ്മേ?
പോയി പോയി.
പറഞ്ഞു പോകും. അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്ക്. തീരെ നിവൃത്തിയില്ല. വീടിനകത്ത് ഞങ്ങൾ ജീവനെ പേടിച്ചാണ് കഴിയുന്നത്. മൊത്തം മേക്കൂര പോയിരിക്കുക.
നമസ്കാരം. സത്യം പറഞ്ഞാൽ എന്തു പറയണമെന്ന് അറിയത്തില്ല. ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ എത്തിയത്. സ്ഥലം കൊട്ടാരക്കരയ്ക്കടുത്ത് വെട്ടിക്കവല എന്ന് പറഞ്ഞ പ്രദേശമാണ്. ചേച്ചിയുടെ പേര് മണിയമ്മ എന്നാണ്. ആകെയുള്ളത് പുരയിടവും ഈ ഒരു ഏത് നിമിഷവും തകർന്നു വീഴാറായ ഈ ഒരു വീടുമാണ്. ഈ വീടാകട്ടെ ഈ മാസം 29-ാം തീയതി ബാങ്ക് ജപ്തിയും, കേരള ബാങ്ക്. 10 വർഷം മുമ്പ് വീടിൻ്റെ പുനർനിർമ്മാണത്തിനായിട്ടാണ് ചേച്ചി 1.5 ലക്ഷം രൂപ കേരള ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്. ഇന്നത് കുറച്ച് നാൾ അടച്ചു, പിന്നീട് അടയ്ക്കാതെ വന്നു കണ്ടിപ്പോൾ 4 ലക്ഷത്തോളം രൂപ പലിശയും എല്ലാം കൂടായി ബോർഡ് വെച്ചിട്ട് പോയിരിക്കുകയാണ്. എനിക്ക് പിന്നിലായിട്ട് ആ ബോർഡും ഉണ്ട്. ആ ചേച്ചിക്ക് 98 വയസ്സ് പ്രായമായ ഒരു അമ്മയുണ്ട്. അതുപോലെ തന്നെ 17 വയസ്സുള്ളൊരു മകളുണ്ട്. ഭർത്താവില്ല. എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഒരു വല്ലാത്ത അവസ്ഥ. ചേച്ചിക്കൊരു 4 ലക്ഷം രൂപ അടച്ചാൽ ഈ വീടും പറമ്പും ജപ്തി ചെയ്തുകൊണ്ട് പോവാതെ തിരിച്ചെടുക്കാൻ കഴിയും. ചേച്ചി കരയുവാണ്. അതായത് മോക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോലും ചേച്ചിയുടെ ഈ പൈസയില്ല. തയ്യത്തൊഴിലാളിയായിരുന്നു, ജോലിയില്ല. എന്ത് ചെയ്യണമെന്നറിയാത്ത വല്ലാത്തൊരവസ്ഥ. ആ മണിയമ്മയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഒരു നിവൃത്തിയില്ല. എങ്ങനെ അടയ്ക്കുമെന്ന് എനിക്കൊരു പിടിയില്ലാത്ത സ്ഥിതിയിലാണ്. അന്ന് തൊട്ട് വിഷമിച്ച് അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഇന്ന് വരെ ഇത്രയും ഉരുവി ഉരുവി ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ് ഞാൻ. അത്രയ്ക്ക് വിഷമമാണ് എനിക്ക്. എൻ്റെ കുഞ്ഞിനൊരു നേരത്തെ ആഹാരം പോലും കൊടുക്കാൻ എനിക്ക് ഒക്കാത്ത ഗതികേടിലാണ്. നല്ലോണം കൊച്ചി ആഹാരം കൊടുക്കാൻ ഒക്കുന്നില്ല. അതല്ല എൻ്റെ അമ്മയും സംരക്ഷിക്കാൻ നല്ലോണം ഒക്കുന്നില്ല. അമ്മയ്ക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നതും അതും ഞങ്ങളടുത്ത് കഴിയുന്നത്. അങ്ങനെയൊക്കെയുള്ള വിഷമത്തിലാണ്. അത്രയും വിഷമമുണ്ട് എനിക്ക്. അതുപോലെ വീട് ഏത് സമയത്ത് ഇടിഞ്ഞ് താഴെ വീഴും. ഇതിനെ എഴുതി കൊടുത്തപ്പോഴേ ലോൺ കിടക്കുന്നുണ്ട്. ആ വീടൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. അങ്ങനെ മൊത്തം മേക്കൂര കണ്ട് മെനങ്ങാന്ന് കാറ്റിനത് മൊത്തം പോയിരിക്കുക, എല്ലാം പോയി. ഒരാണിൻ്റെ തുണയില്ല. അതുകൊണ്ട് നമ്മളെ വീടും നമ്മുടെ മണ്ണും എല്ലാം പോയി കഴിഞ്ഞിരിക്കുക. കൊച്ചിനെയും പഠിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അവളെ സംരക്ഷിക്കാനും ഒക്കാത്ത ഗതികേടിലാണ് ഇപ്പം വന്നിരിക്കുന്നത്. ജീവിതം അത്രയ്ക്ക് വിഷമമായിരിക്കും. എങ്ങോട്ടാ ഞാൻ പോവാനാ? പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരും. അല്ലാതെ എന്തോ ചെയ്യാനാ? ഇതാണ് എൻ്റെ അമ്മ. 98 വയസ്സുണ്ട്. ഇപ്പം ഓർമ്മ കുറഞ്ഞിരിക്കുകയാണ് അമ്മയ്ക്ക്. അതുകൊണ്ട് പറയുന്നത് എന്താണെന്നൊന്നും മനസ്സിലാവത്തില്ല. അമ്മയ്ക്ക് വിഷമമുണ്ട്. ഇങ്ങനെ ഇത്രയും പ്രായമായിരിക്കുന്നു. മോക്കും ഒരു ഗതിയില്ലാത്തതിൽ അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്. അമ്മയ്ക്കൊന്നും അറിയത്തില്ല. വാ അമ്മേ, അമ്മക്ക് കിടക്കാം. ബാബാ.
വീട്
മൊത്തം രണ്ട് മേക്കൂര മൊത്തം ഇവിടെ വന്ന് നിന്ന് നോക്കാമെങ്കിൽ കാണാം, അപ്പുറത്തെ കന്നിമൂല മൊത്തം പോയിരിക്കുക,
ഇവിടെ മതി.
എല്ലാം പോയിരിക്കുമല്ലേ?
മൊത്തം കണ്ടെല്ലാം പോയിരിക്കുക. അപ്പുറത്താണ് ആ കന്നിമൂല മൊത്തവും പോയിരിക്കുക. വെളിയിൽ നോക്കിയാൽ മൊത്തം ഇത് പിന്നെ ഷീറ്റ് മേടിച്ച് കെട്ടിയിരിക്കുക. അത് അടിച്ചിപ്പോൾ കാറ്റ് മൊത്തവും ഇളക്കിക്കൊണ്ടിരിക്കുക. ബാങ്കിൻ്റെ കടവും അല്ലാതെ വെളിയിലുള്ള കടവും കൊണ്ട് വിഷമിക്കുക, അങ്ങേ അറ്റമായിരിക്കുക. ചിലപ്പം ഭയങ്കര വിഷമത്തിലാണ് ആ കൊച്ചിന് ഭയങ്കര വിഷമം. ഇതെല്ലാം അതിന് മാനസികമായിട്ട് തകർത്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം കണ്ട് കേട്ടു അമ്മ എനിക്ക് അത് വേണം ഇത് വേണമെന്ന് പറയുമ്പോൾ ഞാൻ സങ്കടപ്പെടുത്തേ ഉള്ളൂ, പറയാനില്ല പറ്റും. പൈസയ്ക്ക് മാർഗം ഉണ്ടെങ്കിലല്ലേ നമുക്കതെല്ലാം മേടിച്ചു കൊടുക്കാൻ പറ്റും. ഒന്നും മേടിക്കാനൊക്കത്തില്ല. ഈ വീട് ഈ പ്രമാണം എനിക്ക് കിട്ടി, ഈ വീടിൻ്റെ മേക്കൂരയെങ്കിലും ഒന്ന് വൃത്തിയാക്കി കിട്ടിയാലും മതിയായിരുന്നു. ഒരു പെങ്കൊച്ചിനൊരു ഒതുങ്ങിയ ഒരു മുറി വേണം, അതും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമത്തിലുമാണ് അവൾ. എന്നാലും എങ്ങനെയെങ്കിലും ഈ കടമൊന്ന് വീട്ടിൽ കിട്ടിയാൽ മാത്രം മതിയെന്നാണ് ഇപ്പം വിചാരിക്കുന്നത്.
ദൈവമേ, എല്ലാവർക്കും വീടുണ്ടാക്കിയത് എല്ലാം പോയി
വീടെല്ലാം പോയോ അമ്മേ?
പോയി പോയി. പിന്നെ
അമ്മ കിടക്കാനൊക്കെ പേടിയാണോ ഇവിടെ?
കൊള്ളാം. പേടിയെന്ന് വെച്ചാൽ പിന്നെ പേടിയല്ലാതെ എന്തോ ചെയ്യും.
എൻ്റെ വീട് ബാങ്കുകാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ വയ്യാത്ത അമ്മയും പ്രായം പോലും പൂർത്തിയാവാത്തൊരു മകളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകുമെന്ന് എനിക്കൊരു പിടിയില്ലാത്ത സ്ഥിതിയാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, ഒരു നിവൃത്തിയില്ലാത്ത സ്ഥിതി, കടം കൊണ്ട് നിവൃത്തിയില്ലാത്ത സ്ഥിതിയായിരിക്കുകയാണ്.
എന്തിനാ ഈ പൈസ എടുത്തത്? എത്ര ലക്ഷം രൂപ?
അന്ന് ഈ വീട് ഒന്ന് മെയിൻ്റനൻസ് ചെയ്യാനും എല്ലാത്തിനും 1.5 ലക്ഷം രൂപ എടുത്തത് മെയിൻ്റനൻസ് ചെയ്യാനായിട്ടാണ് എടുത്തത്. പക്ഷേ മേക്കൂര മാറി തേച്ചും കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഇച്ചിരി പൈസ പലിശയ്ക്ക് മേടിച്ചായിരുന്നു. അപ്പോൾ 1.25 ലക്ഷത്തോളം കൊടുക്കേണ്ടി വന്നു, മുതലും പലിശയെല്ലാം കൂടെ ഒരുമിച്ചാണ് കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പലിശ മാസം തോറും കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ കൊടുത്തപ്പോഴത്തേന് പിന്നെ ഞങ്ങൾക്ക് ഈ എടുത്തതിന് തോനെയും പൈസ ഇല്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുറേ പൈസകളടച്ച് 1,22,000 ആക്കി വെച്ചപ്പോഴാണ് ഭർത്താവിന് ആപത്തായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഒരു നിവൃത്തിയില്ലാതായി പൈസ ഇടയ്ക്ക്. എൻ്റെ അമ്മ അങ്ങ് അറ്റമായിരിക്കുകയാണ്.
ഇപ്പം പലിശ എല്ലാം കൂടെ ചേർത്ത് എത്ര രൂപയായി?
4 ലക്ഷത്തിനകത്തായി. ഈ 28 ദിവസം വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ നിയമ നടപടി എടുക്കും.
ചേച്ചി, മോക്ക് ഈ ബോർഡ് ഇങ്ങനെ വെച്ചേക്കുന്നതാണോ വിഷമം ഉണ്ടാവും?
പെങ്കൊച്ചുള്ള വീടായതുകൊണ്ട് അവർക്കും ഇത് വയ്ക്കുന്നതിനോട് വിഷമം ഉണ്ടായിരുന്നു.
വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ചേച്ചിക്കൊരു ജോലിയില്ല. 1.5 ലക്ഷം രൂപയായിരുന്നു 10 വർഷം മുമ്പ് എടുത്തത്. അതാണ് പലിശ എല്ലാം കൂടായി 4 ലക്ഷത്തോളം രൂപയായത്. ചേച്ചിക്ക് ഒരു നിവൃത്തിയില്ല. തയ്യത്തൊഴിലാളിയാണ്, ഭർത്താവില്ല, പ്രായമായ അമ്മയുണ്ട്, 17 വയസ്സുള്ള മകളുണ്ട്. ചേച്ചി എന്നോട് പറഞ്ഞത് മകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ പോലും കഴിയാറില്ല പലപ്പോഴും എന്നാണ്. അപ്പോൾ അത്ര ദയനീയമായ അവസ്ഥയാണ്. ആരെങ്കിലും ഇത് കാണുന്ന നല്ല മനസ്സുകളുണ്ടെങ്കിൽ ഈ പാവങ്ങളെ ഒന്ന് ദയവായി സഹായിക്കണമെന്നാണ് പറയാനുള്ളത്. ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ കമൻറ്റിൽ കൊടുക്കും. ആരെങ്കിലും ഒരു രൂപയായാലും കൊടുത്താൽ അതൊരു വലിയ പുണ്യമാകും. അത് കാരണം 3 ജീവനുകളാണ് രക്ഷപ്പെടുന്നത്. ഇവർ ഈ ബാങ്ക് ജപ്തി ചെയ്തുകൊണ്ട് പോയാൽ ഇവർക്ക് പോകാൻ മറ്റൊരു ഇടമില്ല. ചേച്ചിയും വയ്യാത്തയാണ്, ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വയ്യ. എന്തെങ്കിലും സഹായം ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്.